ഇൻഡിഗോ വിമാനം ആകാശചുഴിയിൽപ്പെട്ടു. അടിയന്തര ലാൻഡിംഗ്, യാത്രക്കാരെല്ലാം സുരക്ഷിതർ. ഡൽഹിയിൽ നിന്നും ശ്രീനഗറിലേക്ക് പുറപ്പെട്ട ഇൻഡിഗോ വിമാനം ആകാശചുഴിയിൽപ്പെട്ടു. വിമാനത്തിന് കേടുപാടുകൾ ഉണ്ടായെങ്കിലും ശ്രീനഗറിൽ സുരക്ഷിതമായി അടിയന്തര ലാൻഡിംഗ് നടത്തി. ഇന്നലെ വൈകിട്ടായിരുന്നു സംഭവം നടന്നത്. IndiGo six C two one four two വിമാനമാണ് അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് യാത്രക്കാരാണ് വിമാനത്തിനുള്ളിൽ ഉണ്ടായിരുന്നത്. മോശം കാലാവസ്ഥയെ തുടർന്നായിരുന്നു സംഭവം. കാറ്റ് ശക്തമായതോടെ പൈലറ്റ് മോശം കാലാവസ്ഥ വിമാനത്തിന്റെ യാത്രയെ ബാധിച്ചെന്ന വിവരം എയർ ട്രാഫിക് കൺട്രോൾ റൂമിൽ അറിയിക്കുകയായിരുന്നു. തുടർന്ന് അടിയന്തര ലാൻഡിങ്ങിന് അനുമതി തേടിയ വിമാനം ബുധനാഴ്ച വൈകിട്ട് ആറ് മുപ്പതിന് സുരക്ഷിതമായി ലാൻഡ് ചെയ്തു. വിമാനത്തിന്റെ മുൻഭാഗത്തിന് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. യാത്രക്കാർക്കാർക്കും പരിക്കുകളില്ല. ആകാശച്ചുഴിയിൽപ്പെട്ട് വിമാനം ശക്തമായി കുലുങ്ങിയതോടെ പരിഭ്രാന്തരായ യാത്രക്കാരും കുട്ടികളും നിലവിളിക്കുന്നതിന്റെ ചില ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. കാലാവസ്ഥ മോശമായതിനെ തുടർന്ന് പത്തോളം വിമാനങ്ങൾ വഴിതിരിച്ചുവിട്ടു. അൻപത് വിമാനങ്ങളുടെ സമയക്രമം മാറ്റിയതായും റിപ്പോർട്ടുണ്ട്. അപ്രതീക്ഷിതമായുണ്ടായ കാലാവസ്ഥാ മാറ്റം വിമാനത്താവളങ്ങളുടെ പ്രവർത്തനത്തെ ഉൾപ്പെടെ ബാധിച്ചിട്ടുണ്ട്. ബുധനാഴ്ച വൈകിട്ടോടെ ഡൽഹി അടക്കമുള്ള ഇടങ്ങളിൽ ശക്തമായ ആലിപ്പഴ വീഴ്ചയും തീവ്ര മഴയും ഉണ്ടായിട്ടുണ്ട്. News desk Vakkom media.